പുസ്തകങ്ങൾ ഇഷ്ടപ്പെടാത്തവരായി ആരും ഉണ്ടാവില്ല. കേരളത്തിൽ നിരവധി പുസ്തകശാലകളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, അതായത് ഉദ്ഘാടനത്തിന് മുൻപേ തന്നെ വേൾഡ് വൈഡായിട്ട് ഫേമസ് ആയ ഒരു ബുക്ക് സ്റ്റോളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അത് വേറെ എവിടെയല്ല കേട്ടോ, ആലുവയിലെ once upon a time book സ്റ്റോളിലാണ്. അപ്പോൾ ഇവിടുത്തെ ഓണേഴ്സിനെ, ബുക്ക് ഷോപ്പ് ഓണേഴ്സിനെ നമുക്ക് പരിചയപ്പെടാം. അപ്പം നിങ്ങൾ രണ്ടുപേരും അധ്യാപകരാണ്. ഇന്നത്തെ തലമുറയെ ഇന്നത്തെ തലമുറയോട് അല്ലെങ്കിൽ കുട്ടികളോട് എന്താണ് പറയാനായിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഇപ്പോഴത്തെ പുതിയ തലമുറ എന്ന് വെച്ചാൽ യങ് ജനറേഷൻസ്, അതായത് ജെൻ ആൽഫ എന്ന് നമ്മൾ പറയണത്, ആളുകൾ നന്നായിട്ട് read ചെയ്യുന്ന ആൾക്കാർ. ഓക്കെ, അത് അതേപോലെ തന്നെ നമുക്ക് പോയത് ഇപ്പൊ ജെൻ സി എന്ന് പറയുന്നവരും കുറച്ച് റീഡേഴ്സ് ഉണ്ട്. അതിന് മുന്നേ ഉള്ള ഒരു തലമുറയുണ്ട്, അവിടെയാണ് നമുക്ക് reading നിന്ന് പോയത്. അപ്പോൾ ഞങ്ങൾ book ഷോപ്പിൽ നിന്ന് നമുക്ക് ഇങ്ങനെ പർച്ചേസിങ്ങിൻ്റെ ഇതിൽ മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ ജെൻ ആൽഫ ഭയങ്കരമായിട്ട് ബുക്സിലേക്ക് വരുന്നുണ്ട്. അവർ നന്നായിട്ട് read ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ പുതിയ ജനറേഷനേക്കാളും കുറച്ചും കൂടെ ഓൾഡർ ജനറേഷനെയാണ് നമ്മൾ എന്താ പറയുക കൂടുതലായിട്ട് മനസ്സിലാക്കിക്കേണ്ട ബുക്കിന്റെ ആവശ്യം എന്നാണ് നമ്മൾക്ക് തോന്നുന്നത്.
അങ്ങനെ
ജെൻ ജെൻസിയും ജെൻ ആൽഫയും നന്നായിട്ട് book വായിക്കുന്നുണ്ട്.
വായിക്കുന്നുണ്ട്,
നമ്മളെ കുറ്റം പറയേണ്ടത് അവരെ അല്ല ശരിക്കും. ഇതിന് മുന്നേ ഒരു ജനറേഷനിൽ എവിടെയോ വെച്ച് ബ്രേക്കായി പോയതാണ്.
ബ്രേക്ക് ആയി പോയിട്ടുണ്ട്.
അപ്പൊ ഈ രണ്ട് ജനറേഷനോടും ഞങ്ങൾക്ക് ബുക്കിന്റെ കാര്യത്തിൽ ഇവർ ഭയങ്കരമായിട്ട് read ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പം എന്തോ ഒരു കഥയുണ്ടെന്ന് ഞാൻ കേട്ടു ഈ ലൈബ്രറിക്ക് പുറകില്. എന്താണ് ആ കഥ?
അല്ല, അത് വേണോ?
പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അല്ല, ഞങ്ങൾ രണ്ടുപേരും നല്ല റീഡേഴ്സ് ആണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഞങ്ങൾ ആലുവ ലൈബ്രറിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. ആലുവയിൽ ഒരു വലിയൊരു ലൈബ്രറി ഉണ്ട്, അവിടെ വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടുമുട്ടിയത്. അപ്പം നമ്മളൊരു reading തന്നെയാണ് ഞങ്ങളെ അടുപ്പിച്ചത്. ഞങ്ങൾ രണ്ടുപേരും ഒരുമാതിരി സീരിയസ് റീഡേഴ്സ് ആയതുകൊണ്ട് അത് തന്നെയാണ് അടുപ്പിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞില്ല. അജി ഒരു ദിവസം കൊണ്ടുവന്ന് ബഷീറിന്റെ പ്രേമലേഖനം കൊണ്ട് തന്നു book. അതായിരുന്നു ഞങ്ങളുടെ ഒരു പ്രപ്പോസൽ എന്ന് പറയുന്നത്.
ഓക്കെ,
അപ്പൊ അതും ഞങ്ങളെ ബുക്കായിട്ട് തന്നെയാണ് ആ യോജിപ്പിച്ചത്
യോജിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് book അല്ലേ?
book. അതെ.
ഓക്കെ. പൗലോ കൊയിലോയുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയെന്ന് കേട്ടിട്ടുണ്ട്. അതിലേക്ക് എത്താനുള്ള സംഭവം എന്തായിരുന്നു? ലൈക്ക് നിങ്ങൾ എന്തെങ്കിലും റീൽസ് ഷെയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു ആ ഒരു സംഭവം, ഇൻസിഡന്റ് ഉണ്ടായത്?
അങ്ങനെ ഒന്നും ഷെയർ ചെയ്തതല്ല.
ആ
ഇത് ഏതോ ഒരു വഴിപോക്കൻ ഇങ്ങനെ ബസ്സിൽ പോയപ്പോൾ ഈ ബുക്ക് ഷോപ്പിൻ്റെ ഇത് കണ്ടിട്ട് പുള്ളി ഫോട്ടോ എടുത്തിട്ട് പുള്ളിയുടെ ഇൻസ്റ്റയിൽ അത് ചെയ്തു, ഷെയർ ചെയ്തു.
ഓ ഓ അങ്ങനെ.
അപ്പോൾ അത് അങ്ങനെയാണ് പൗലോ കൊയിലോ കണ്ടിട്ടത് ട്വീറ്റ് ചെയ്യുന്നത്.
ഓക്കെ, അങ്ങനെയാണ് ഫേമസ് ആവുന്നത്.
ആ നമ്മളത് അറിഞ്ഞില്ലായിരുന്നു.
ഓക്കെ,
ഞങ്ങൾക്ക് ആ സമയത്ത് ഇൻസ്റ്റ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഓ അങ്ങനെ അങ്ങനെ ഫേമസ് ആയി.
ആ അപ്പോൾ അതെ അതെ അങ്ങനെയാണ് ഫേമസ് ആയത്. നമുക്കും സർപ്രൈസ് ആയിരുന്നു.
ഓക്കെ, നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നോ ഈ ഒരു ഒത്തും ഒന്നും തന്നെ എക്സ്പെക്ട് ചെയ്തിരുന്നില്ല.
ഏയ് ഒന്നും എക്സ്പെക്ട് ഇല്ല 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 ഇല്ല
ഈ ഒരു അല്ല ഈ ഒരു യുണൈക്ക് ഡിസൈൻ കൊണ്ടുവരുമ്പം എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്തിരുന്നോ?
ഇല്ല.
കുറച്ച്
നമ്മൾ എന്താ ആളുകൾ കാണണം, ബുക്ക് ഷോപ്പിലേക്ക് വരണം, ആ ഇതിൽ മാത്രമേ ചെയ്തുള്ളൂ.
വരണം ചെയ്തിട്ടുള്ളൂ
പൗലോ കൊയിലോ ട്വീറ്റ് ചെയ്യുന്ന സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
വിചാരിച്ചിട്ടില്ല.